നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെറുതെ വന്നുകൊണ്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ കറങ്ങി തിരിച്ചു പോവാനല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ചരിത്രം എഴുതണം, അതാണ് എൻ്റെ ലക്ഷ്യം. പറയുന്ന അലക്സാൻഡ്രോയാണ്, അലക്സാൻഡ്രോ റിബൈറോ. യെസ്, Brazil ടീമിൻ്റെ പുതിയ സെൻറ്റർ ബാക്ക്. ലില്ലി OSCക്ക് വേണ്ടി ലീഗ് വണിൽ കളിക്കുന്നയാളാണ്. കോച്ച് Carlo Ancelotti വലിയ പ്രതീക്ഷയോടുകൂടി ടീമിലേക്ക് എടുത്തിട്ടുള്ളയാളാണ്. അദ്ദേഹം ഒരു പക്ഷേ ഇക്വഡോറിനെതിരെ നാളെ നടക്കുന്ന മത്സരത്തിൽ, നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് മറ്റന്നാൾ പുലർച്ചെയാണ്, ആ കളിയിൽ Brazil ഇന് വേണ്ടി ഡെബ്യൂ ചെയ്തേക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരം. ബ്രസീലിയൻ ഫുട്ബോളിലൂടെ ഫ്ലെമിംഗോയിലൂടെ യൂത്ത് കരിയർ ആരംഭിച്ചയാളാണ്. പിന്നീട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ലില്ലി OSCയിലാണ്. 2022 മുതൽ ലില്ലി OSCയിൽ അദ്ദേഹമുണ്ട്. 25-കാരനായിട്ടുള്ള സെൻറ്റർ ബാക്ക്, 1 മീറ്റർ 1.91, അതായത് 191 സെൻറ്റിമീറ്റർ ഉയരമുള്ള, ബോള് മികച്ച രൂപത്തിൽ എതിരാളികളിൽ നിന്ന് തട്ടിയെടുക്കാൻ കെൽപ്പുള്ള, തൻ്റെ ഫീറ്റ് കൊണ്ട് മികച്ച രൂപത്തിൽ നീക്കങ്ങൾ മെനയാനും കെൽപ്പുള്ള താരമാണ് അലക്സാൻഡ്രോ റിബൈറോ. അദ്ദേഹം ഇപ്പോൾ ഗ്ലോബോയോട് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഞാൻ അലക്സാൻഡ്രോ എന്ന് നിങ്ങൾ മുഴുവനായിട്ട് വിളിക്കണ്ട, അലക്സ് എന്ന് വിളിച്ചോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമാണ് ഭാവിയിൽ ഇനിയിപ്പോൾ അലക്സ് എന്ന പേരിലായിരിക്കും അദ്ദേഹം അറിയപ്പെടാൻ പോകുന്നത്. എന്തായാലും അലക്സ് പറയുന്നൊരു കാര്യമുണ്ട്. ജനിച്ചപ്പോൾ താൻ റൈറ്റ് ഹാൻഡഡ് ആണ്. അപ്പോൾ വലങ്കാല് കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ ശരിക്കും തനിക്ക് എളുപ്പം. പക്ഷേ പിന്നീട് പറ്റിയൊരു ആക്സിഡൻറ്റ്, അതുകൊണ്ട് പിന്നീട് വലങ്കാലിൽ ആ ഒരു ഘട്ടത്തിൽ ചില എല്ലുപൊട്ടലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതോടുകൂടി പിന്നെ ഇടംകാലുകൊണ്ട് ഇടം കൈ കൊണ്ട് കാര്യങ്ങൾ ചെയ്തു, ഇടതുഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി എന്നൊക്കെ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സെൻറ്റർ ബാക്കായിട്ടാണ് അദ്ദേഹം കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്ത് കളിക്കുന്നത്. അപ്പോൾ അതാണ് ആ കാര്യത്തിൽ അദ്ദേഹം ഒരു വിശദീകരണം നൽകിയത്. ഇങ്ങനെ ഒരു ഡിഫിക്കൽറ്റി ഉണ്ടാകുമ്പോൾ ഈസി ആയിട്ട് തരണം ചെയ്യുന്നൊരു മെൻറ്റാലിറ്റിയാണ് തനിക്കുള്ളതെന്നും ബ്രസീലിയൻ ദേശീയ ടീമിൽ തൻ്റേതായിട്ടുള്ള സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമെന്നും അലക്സ് ഇപ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി മാക്സിമം ഉപയോഗപ്പെടുത്തണം. ദേശീയ ടീമിലേക്ക് വന്ന് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് കുറച്ച് ദിവസം മാത്രം ഇവിടെ സ്റ്റേ ചെയ്ത് 2 മത്സരങ്ങൾ മാത്രം കളിച്ച് പിന്നെ ടീമിലേക്ക് വരാത്തൊരു സ്ഥിതിയല്ല എനിക്കുണ്ടാക്കേണ്ടത്. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണം. ആഞ്ചലോട്ടിക്ക് മുമ്പിൽ എനിക്ക് കാര്യങ്ങൾ തെളിയിക്കണം. വേൾഡ് കപ്പാണ് എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളത്. ഇപ്പം അതിനുള്ള തുടക്കമാണ് തീർച്ചയായിട്ടും ഇവിടെയുള്ളത്. സോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അതൊക്കെ കാണിക്കാനും കണ്ടെത്താനുമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്, സംശയമില്ല. എനിക്കിനിയും പ്രോഗ്രസ് ചെയ്യാനുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഈ ഒരു സ്പോട്ട് നിലനിർത്താൻ വേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ ദേശീയ ടീമിലേക്ക് ജോയിൻ ചെയ്തത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹാങ് ഔട്ട് ചെയ്യുക, എന്നിട്ട് ഒരു മത്സരം കളിക്കുക, കുറേ ആളുകളോടൊപ്പം ഫോട്ടോ എടുക്കുക, വീട്ടിൽ പോവുക, ആ ഉദ്ദേശത്തിലല്ല ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റേതായിട്ടുള്ള ചരിത്രം എഴുതാനാണ്, എൻ്റേതായിട്ടുള്ള സ്റ്റോറി എഴുതാനാണ്.
ഒരു ഗ്രേറ്റ് ജേണിയാക്കി എനിക്കിതിനെ മാറ്റണം. തീർച്ചയായിട്ടും ഞാൻ വലിയ വലിയ പ്രതീക്ഷയിലാണ്. എനിക്കും ദേശീയ ടീമിനും ഗുണമുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ ഞാൻ കാത്തിരിക്കുന്നു എന്നുകൂടി അലക്സാൻഡ്രോ റിബൈറോ പറയുന്നു. ഏതായാലും അലക്സിൻ്റെ ഈ വാക്കുകൾ കൃത്യമായിട്ടൊരു കാര്യം കാണിക്കുന്നുണ്ട്. Ancelotti വന്നതോടുകൂടി താരങ്ങളിലൊക്കെ ഒരു വലിയ മാറ്റമുണ്ട്. അവരൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും കൂടുതൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി കളിച്ചാലെന്നവർ തിരിച്ചറിയുന്നു. ആ പെർഫോമൻസ് തന്നെയാണ് ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.